ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. ഒരുപാട് ഓയിലോ അതുപോലെ തന്നെ മാവ് കുഴച്ച് പരത്തി എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു ലെമൺ പിഴിഞ്ഞെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അടുപ്പിൽ ഇതൊരു പാന വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് ഏത് ഓയിലാണ്, റിഫൈൻഡ് ഓയിൽ ഏതാണുള്ളത് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഈ ഒരു ചിക്കന് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ചിക്കന് ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്ക് ഇതിലേക്ക് ആ ചിക്കനുള്ള വെള്ളമൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കരുത്, കാരണം ഞങ്ങളെ ചിക്കന് പിന്നെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും. വീണ്ടും ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചിക്കനുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുമുണ്ട്.
അപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇതിലേക്ക് മറ്റുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റിൻ്റെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതലൊന്നും വഴറ്റിയെടുക്കണ്ട, കാരണം ഞങ്ങളീ ഒരു സ്നാക്സ് കഴിക്കുമ്പോൾ ഉള്ളി ഒന്ന് കടിക്കുന്ന രീതിയിലായിരിക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് മറ്റു മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചാർക്കോൾ കത്തിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇതൊരു ബൗളിൽ വെച്ച് ചാർക്കോൾ കത്തിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഫ്ലേവർ ഈ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇതിൻ്റെ മാവ് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിനുവേണ്ടി മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു കപ്പ് ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദ മാവും അതേ സെയിം അളവിൽ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് രണ്ട് മുട്ടയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും മതി. ഇനി വേണ്ടുന്നത് മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളി ബേക്കിംഗ് പൗഡറുമാണ്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താളയാം. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം മാവ് ഈ ഒരു പരുവത്തിലാണ് ഞങ്ങൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് അടുപ്പിൽ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കുക. എണ്ണ എല്ലാ ഭാഗത്തും തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ അരച്ച് വെച്ച മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം മാവ് ഞാൻ അവിടെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തയ്യാറാക്കി വെച്ച ആ ഫില്ലിങ്സിലെ അത് മുക്കാൽ ഭാഗോളം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു ഫില്ലിങ്സ് മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിലേക്കൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഞങ്ങൾ തയ്യാറാക്കി വെച്ച ഈ ഒരു സ്നാക്സിൻ്റെ പാത്രം ഇവിടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറി വരട്ടെ. അതിന് ശേഷം ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം, ഇതൊന്ന് ആറി കിട്ടിയിട്ടുണ്ടോയെന്ന്. ഇല്ല, കുറച്ചുകൂടി ഒന്ന് ആറി കിട്ടാനുണ്ട്. ഞാൻ ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു അടപ്പൊന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കിത് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കും. പക്ഷെ ഞാനതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നേരത്തെ തന്നെ ഞാൻ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു മുട്ടനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് ആറിയതിന് ശേഷം അതിന് മുകളിലായിട്ട് ഈ ഒരു മുട്ട ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ആറ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിതാ ഈ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആറിയതിന് ശേഷം മാത്രമാണ് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് ആ ഫില്ലിങ്സ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ അതും കുറച്ച് എടുത്തിട്ട് ഇതുപോലെ തന്നെ ഗാർണിഷ് ചെയ്തിട്ടെടുക്കാം. നിങ്ങളുടെ അടുത്ത് പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലാണ് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൂ. അപ്പോൾ ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഞങ്ങൾക്കിതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പാടില്ല. ഏറ്റവും കുറവ്, അതായത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഏറ്റവും കുറവ് ഏതാണ് ആ ഒരു ഫ്ലെയിമിലാണ് ഞങ്ങൾക്ക് ഈ ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തായിപ്പം ഞങ്ങളുടെ അടിഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഞങ്ങളുടെ ഈ ഒരു പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കുക്കായിനാ നോക്കണ്ടേ. ഞാനിത് ഈ ഒരു പപ്പടം കുത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കായിട്ടില്ലെങ്കിൽ ഈ ഒരു പപ്പടം കുത്തിമേൽ ഈ ഒരു മാവൊന്ന് ഒട്ടിപ്പിടിക്കും. പക്ഷേ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ആദ്യം ഞാനിതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം, കാരണം കരിഞ്ഞു പോയിട്ടുണ്ടോ നോക്കണ്ടേ ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഈ ഒരു പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പോള തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് മറക്കാതെ തന്നെ പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഇനി ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഈവനിങ് സ്നാക്സ് നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പം ഞങ്ങളുടെ റംസാനൊക്കെ ഇനി അടുത്തടുത്ത് വരുന്നുണ്ടല്ലേ, ഇനി അത്രേ ദിവസങ്ങളും മാസങ്ങളുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റംസാൻ റെസിപ്പിയുമായി ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.